ബഹുമാന്യനായ അധ്യക്ഷൻ, നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള കൂത്തുപറമ്പ് MLA-യും മുൻ മന്ത്രിയുമായിട്ടുള്ള ശ്രീ KP Mohanan, ഈ വേദിയിൽ ബഹുമാന്യരായ ഒട്ടേറെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കളുണ്ട്. ഏറെ ബഹുമാന്യരായ നേതാക്കളെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഈ പരിപാടിയിൽ എത്തിച്ചേരാൻ കുറച്ച് വൈകിയത് കൊയിലാണ്ടിയിലെ പരിപാടി കഴിഞ്ഞതിന് ശേഷം അവിടെ ഒന്ന് രണ്ട് ചെറിയ പരിപാടികളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മുഖ്യമന്ത്രിയുടെ പ്രസംഗം തീരുന്നതിന് മുമ്പേ എത്താമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ വരുമ്പോൾ നല്ലൊരു ബ്ലോക്ക് കിട്ടി റോഡിൽ, അതുകൊണ്ടാണ് കുറച്ച് വൈകിപ്പോയത്. മറ്റു രണ്ട് പരിപാടികളിലും മുഖ്യമന്ത്രിക്ക് മുമ്പേ എത്തിച്ചേരാൻ കഴിഞ്ഞിരുന്നു. ഇന്ന് 3 പരിപാടികളാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുത്തുകൊണ്ട് നമ്മുടെ നിയോജക മണ്ഡലത്തിൽ നടന്നത്, വടകര പാർലമെന്റ് മണ്ഡലത്തിൽ നടന്നത്. വലിയ പങ്കാളിത്തമായിരുന്നു എല്ലാ പരിപാടിയിലും. ഇവിടെ ചെറിയൊരു മഴയും പെയ്തു അതിനിടയിലെന്ന് പറഞ്ഞു. അവിടെയൊന്നും മഴയൊന്നും ഉണ്ടായിട്ടില്ല. ഞാൻ ദീർഘമായി പ്രസംഗിക്കേണ്ടതില്ല. അഭിവന്ദ്യരായിട്ടുള്ള ഒട്ടേറെ LDF നേതാക്കന്മാർ, സമുന്നതരായ നേതാക്കന്മാർ ഇനിയും ഇവിടെ സംസാരിക്കാനുണ്ട്. സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ വോട്ട് അഭ്യർത്ഥിക്കുകയാണ് എൻ്റെ ഉത്തരവാദിത്തം. അത് കഴിഞ്ഞ് 8 മണി മുതൽ മറ്റു ചില പരിപാടികളും ഉള്ളതിനാൽ ദീർഘമായിട്ട് സംസാരിക്കേണ്ടതേയില്ല. ഇവിടെ നമ്മുടെ നിയോജക മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, വടകര പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ രണ്ടോ മൂന്നോ തവണയായിട്ട് എത്തിച്ചേരാൻ ഇതിനകം സാധിച്ചിട്ടുണ്ട്. വലിയ ആവേശകരമായിട്ടുള്ള അനുഭവമാണ് എല്ലാ മേഖലകളിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ കൂടുതൽ കൂടുതൽ ആളുകൾ അംഗീകരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് അത്. നമ്മളോട് പലരും ചോദിച്ചു, നിങ്ങളെന്താണ് ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമാക്കുന്നത് എന്ന്. പ്രത്യേകിച്ച് മാധ്യമങ്ങൾ. അവരോട് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, ഈ രാജ്യത്തെ ബാധിക്കുന്ന ഒട്ടേറെ പ്രശ്നങ്ങളുണ്ട്, അത് തന്നെയാണ് LDF ചർച്ചാ വിഷയമാക്കുക. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അതുപോലെ ഇവിടെ സംസാരിച്ച നേതാക്കളും സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യപരമായ, നമ്മുടെ രാജ്യത്തിൻ്റെ മതേതരത്വപരമായ നിലനിൽപ്പ് തന്നെയാണ് പ്രശ്നം. അത് അപകടത്തിലാകുന്നു എന്ന് കാണുമ്പോൾ എല്ലാവരും ചേർന്ന് പ്രതികരിക്കേണ്ടുന്ന ഒരു ഘട്ടമാണിത്. വൈകിപ്പോയാൽ വലിയ വില നാം കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് LDF പറയുന്നത് ഇന്ത്യയുടെ മതേതരത്വം സംരക്ഷിക്കാൻ ആവശ്യമായ വലിയ പോരാട്ടം പാർലമെന്റിൽ നടക്കണം എന്നതാണ്. കഴിഞ്ഞ UDF MP-മാർ അവരാരും അങ്ങനെ യാതൊരു പ്രതികരണവും ഉണ്ടാക്കിയില്ല. പാർലമെന്റിൽ നിരവധി നിയമങ്ങൾ നമ്മുടെ ഡെമോക്രസിയെ, നമ്മുടെ സോവേണിറ്റിയെ, അതുപോലെ തന്നെ നമ്മുടെ സെക്കുലറിസത്തെ, ഇതിനെല്ലാം ബാധിക്കുന്ന, അതിനെല്ലാം എതിരായിട്ട് വരുന്ന ഒട്ടേറെ നിയമങ്ങൾ പാസ്സാക്കിക്കൊണ്ടിരിക്കുമ്പോഴും UDFന്റെ ഇവിടുത്തെ MP-മാർ മൗനം പാലിക്കുകയായിരുന്നു അവിടെ പാർലമെന്റിൽ.
അത് ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുള്ള വോട്ടിംഗ് പാറ്റേൺ ആയിരിക്കില്ല ഇത്തവണ എന്നത് ഉറപ്പാണ്. കഴിഞ്ഞ തവണ രാഹുൽ ഗാന്ധി അവിടെ പ്രധാനമന്ത്രിയാകും, ഒരു ഓൾട്ടർനേറ്റീവ് ബദൽ ഈ BJPക്ക് പകരമായിട്ട് കോൺഗ്രസ് ആവും എന്നൊക്കെ പ്രചരിപ്പിച്ചിട്ടാണ് കുറേയേറെ ആളുകൾ എന്നാൽ പാർലമെന്റിൽ കോൺഗ്രസിനിരിക്കട്ടെ ഒരു വോട്ടെന്ന് കരുതിയത്. പക്ഷെ അതുണ്ടായില്ല എന്ന് മാത്രമല്ല, നല്ലൊരു പ്രതിപക്ഷമാകാൻ പോലും കോൺഗ്രസിന് സാധിച്ചില്ല. ഇപ്പോൾ കോൺഗ്രസ് അതിനേക്കാൾ ദുർബലമായിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിന്റെ മാതൃകയിൽ മതേതരത്വത്തിനു വേണ്ടി ശബ്ദിക്കാൻ പാർലമെന്റിൽ ഇടതുപക്ഷ സാന്നിധ്യം ഉണ്ടാകണമെന്ന് നിരവധി സഹോദരങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് LDFിനകത്തുള്ളവർ മാത്രമല്ല, UDFിനകത്തുള്ളവരും ഉള്ളാലെ ആഗ്രഹിക്കുന്നത് ശക്തമായൊരു ഇടതുപക്ഷ സാന്നിധ്യം പാർലമെന്റിൽ വേണം എന്നുള്ളതാണ്. അത്തരം ആളുകൾ തീർച്ചയായിട്ടും LDFിനെ ഇത്തവണ വിജയിപ്പിക്കുന്നതിന് തയ്യാറാവും. കേരളത്തിലുടനീളം നമുക്ക് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള ഒരു തരംഗം കാണാൻ സാധിക്കും. നേരത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അതിവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. ഇവിടെയും വടകര പാർലമെന്റ് മണ്ഡലത്തിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു നല്ല അനുഭവം തന്നെയാണ് ഞങ്ങൾക്കെല്ലാം നേരിടാൻ സാധിച്ചത്. ഞാൻ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായിട്ട് പോയ പലയിടങ്ങളിലും പല പാർട്ടികളിൽ നിന്ന് UDFിന്റെ ഘടകങ്ങളിൽ നിന്ന് അവർ രാജിവെച്ച് ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ തയ്യാറായി വന്നിട്ടുണ്ട്. ഇന്നലെ നാദാപുരം മേഖലയിലായിരുന്നു എത്രയോ വർഷക്കാലമായിട്ട് കോൺഗ്രസിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രായം ചെന്ന ഒരു കണാരേട്ടൻ, അദ്ദേഹം അറിയപ്പെടുന്ന ഒരു കോൺഗ്രസ്സുകാരനാണ് ആ മേഖലയിൽ. അദ്ദേഹം നമ്മുടെ സ്വീകരണ വേദിയിൽ വന്നിട്ട് പറഞ്ഞത് എന്നോട് പറഞ്ഞു, ടീച്ചർ നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം, എൻ്റെ എല്ലാ സപ്പോർട്ടും എൻ്റെ കൂടെയുള്ളവരുടെ എല്ലാ സപ്പോർട്ടും ഉണ്ടാകും എന്നുള്ളതാണ്. അത് തീരെ ഒറ്റപ്പെട്ട അനുഭവമല്ല, അത്തരത്തിലുള്ള അനുഭവം പല മേഖലകളിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ വലിയ ജനപിന്തുണ നമുക്ക് വർദ്ധിക്കുന്നു. നമ്മൾ ഇതുവരെ കാണാത്ത അല്ലെങ്കിൽ നമുക്കിതുവരെ അനുഭവപ്പെടാത്ത മേഖലകളിൽ നിന്നടക്കം ഈ രാജ്യത്തിന്റെ ഭാവിയെ ചൊല്ലി അവിടെ കരുത്തുറ്റ ശബ്ദം ഉയരണം ഇടതുപക്ഷത്തിന്റെ എന്നാഗ്രഹിക്കുന്നവർ നമ്മെ സപ്പോർട്ട് ചെയ്യുന്നു, പിന്തുണക്കുന്നു എന്ന് മനസ്സിലാക്കിയപ്പോഴാണ് വ്യാജ പ്രചരണവും നുണബോംബുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. അതെല്ലാം ഈ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. ഒരു പ്രത്യേക ബിസിനസ്സായിട്ട് തന്നെ എടുത്തിരിക്കുകയാണ്. വ്യാജമായിട്ടുള്ള ഒട്ടേറെ പ്രചരണങ്ങൾ നമുക്കെതിരായിട്ട് കൊണ്ടുവരാൻ വേണ്ടി അത് ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. അതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രതികരണം ഉണ്ടാകുന്നുണ്ട്. അതിനിയും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം അവരത് നിർത്തിയിട്ടൊന്നുമില്ല, നുണപ്രചരണം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ നമ്മളതിനെതിരായിട്ട് നിയമപരമായിട്ടുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നമ്മളത് എന്താണെന്ന് തുറന്ന് കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ രാജ്യത്തിന്റെ ഭാവി സംബന്ധിച്ച പ്രശ്നങ്ങളും സംസ്ഥാനത്തിന്റെ അവകാശങ്ങൾ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും വടകര മണ്ഡലത്തിന്റെ വികസനം സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളും നമ്മൾ ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പാകെ വെക്കുന്നു. മലയോര മേഖലയിലെ ജനങ്ങൾ പറയുന്നത് അവരുടെ കർഷകരുടെ പ്രശ്നങ്ങൾ അത് പ്രത്യേകമായിട്ട് എടുക്കണമെന്നാണ്. അത് ഉറപ്പാണ്. ഇടതുപക്ഷം കർഷകരുടെ പ്രശ്നങ്ങൾ, വന്യജീവി ശല്യം പോലുള്ള കാര്യങ്ങൾ, അതുപോലെ കർഷകർക്ക് താങ്ങുവില നിശ്ചയിക്കാൻ കേന്ദ്രം സപ്പോർട്ട് ചെയ്യാത്ത കാര്യങ്ങൾ, ഇതൊക്കെ എടുത്തുകൊണ്ട് അതൊക്കെ ലഭ്യമാകുന്നതിനുള്ള ഇടപെടലാണ് ഇടതുപക്ഷം നടത്തുക.
താഴത്തേക്ക് വന്നാൽ നമ്മുടെ താഴ്വാരത്തിലെ മത്സ്യത്തൊഴിലാളികളുടെയും കടലോരത്ത് താമസിക്കുന്ന തീരദേശത്തെ ജനതയുടെയും പ്രശ്നങ്ങളുണ്ട്. CRZ ഒക്കെയായി ബന്ധപ്പെട്ട ഒട്ടേറെ വിഷയങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റ് അനുകൂലമായിട്ട് പ്രതികരിക്കേണ്ടുന്ന വിഷയങ്ങളുണ്ട്. അത്തരം വിഷയങ്ങൾ നമ്മൾ ഏറ്റെടുക്കും. തൊഴിലില്ലാത്ത യുവാക്കളുടെ പ്രശ്നമുണ്ട്, പ്രായം ചെന്ന ആളുകളുടെ സുരക്ഷയുടെ പ്രശ്നമുണ്ട്, നമ്മുടെ ക്ഷേമ പദ്ധതികൾ നിലനിർത്തേണ്ടുന്നതിന്റെ ആവശ്യകതകളുണ്ട്. കേന്ദ്രം ഇപ്പൊ പറയുന്നത് കേട്ടാൽ നമുക്ക് പേടിയാവും. ഫ്രീ ബീസ് ഒക്കെ ഉപേക്ഷിക്കണം എന്നാ പറയുന്നത്. ഫ്രീ ബീസ് ഉപേക്ഷിക്കണം, സൗജന്യമൊന്നും കൊടുക്കാൻ പാടില്ല എന്ന് പറയുകയാണ്. എന്ന് വെച്ചാൽ നമ്മൾ കൊടുക്കുന്ന 1600 രൂപയുടെ പെൻഷൻ അടക്കമുള്ള സബ്സിഡി അടക്കമുള്ള നീതി സ്റ്റോറിലും മാവേലി സ്റ്റോറിലൊക്കെ വില കുറച്ച് സാധനങ്ങൾ കൊടുക്കുന്നതടക്കമുള്ള സബ്സിഡൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ അത് ഉപേക്ഷിക്കണം എന്ന അർത്ഥത്തിലാണ് ഇപ്പോൾ പറഞ്ഞു തുടങ്ങുന്നത്. അതിനൊക്കെ എതിരെ ഒരു നല്ല പ്രതിരോധ നിര തീർക്കണമെങ്കിൽ പാർലമെന്റിൽ ഇടതുപക്ഷത്തിന്റെ ശക്തമായ സാന്നിധ്യം ഉണ്ടാകണം. അപ്പോൾ നമ്മൾ ഒരുങ്ങി കഴിഞ്ഞു ഇതിനെല്ലാം എതിരായിട്ട് പ്രതികരിക്കാൻ. ജനം നമ്മൾക്ക് അനുകൂലമായിട്ട് പ്രതികരിക്കുമെന്നുറപ്പാണ്. വടകര പാർലമെന്റ് നിയോജക മണ്ഡലത്തിൽ, വടകര പാർലമെന്റ് മണ്ഡലത്തിൽ ഇത്തവണ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ജയിച്ചു കഴിഞ്ഞാൽ ആ വിജയം ഈ നാട്ടിലെ ജനങ്ങൾക്കുള്ള സേവനമായി LDF തിരിച്ചു നൽകും. ഈ നാട്ടിലെ ജനങ്ങളുടെ ശബ്ദം ഇന്ത്യൻ പാർലമെന്റിൽ എത്തിക്കുന്ന ജനങ്ങളിൽ ഒരാളായി നിൽക്കുന്ന വടകരയുടെ MP ആയി ഞാൻ ഈ നാട്ടുകാരുടെ കൂടെ ഉണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ചുറ്റിക അരിവാൾ നക്ഷത്രത്തിൽ ഓരോ വ്യക്തിയും ഓരോ വോട്ടറും വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.